ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ കുവൈറ്റ് മംഗോഫിലാണുള്ളത്. എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, കുവൈറ്റുള്ള ഹൈവേ സെൻറ്ററുകളുടെ മംഗോഫിലെ ഷോപ്പിൻ്റെ നവീകരിച്ചതിൻ്റെ ഉദ്ഘാടനം ഇന്നാണ്. അപ്പോൾ അതിൻ്റെ പ്രമാണിച്ചാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് ഹൈവേ സെൻറ്ററിൻ്റെ ബിൽഡിങ് കാണുന്നത് കേട്ടോ. ഹൈവേ സെൻറ്ററിനെ പറ്റിയും കെ ജി എബ്രഹാം സാറിനെ പറ്റിയും കുവൈറ്റിലുള്ളവരോട് വിവരിക്കേണ്ട ആവശ്യം ഇല്ല എന്ന് നമുക്കറിയാം. എന്നിരുന്നാലുണ്ടല്ലോ, പല രീതിയിലുള്ള ചെറുതും വലുതുമായ വീഡിയോകൾ നമ്മൾ ചെയ്ത്, എന്നിരുന്നാലുണ്ടല്ലോ ഒരു ഷോപ്പിംഗ് മാൾ റിവ്യൂ ചെയ്യുക അല്ലെങ്കിൽ ബ്ലോഗ് ചെയ്യുക എന്നൊരു ആഗ്രഹമായിരുന്നേ. അപ്പോൾ എല്ലായിടത്തും നമുക്കൊന്നും അങ്ങ് ഓടിച്ചേറി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് കയറി ചെല്ലാൻ പറ്റുന്നിടത്തല്ലേ നമുക്ക് കയറിപ്പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അപ്പോൾ നമ്മുടെ ഇട നമ്മുടെ കുടുംബത്തിലേക്ക് നമ്മുടെ ഹൈവേയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം എന്താണെന്നുള്ളത് കേട്ടോ. ഹലോ നാട്ടുകാരെ, വീട്ടുകാരെ, കൂട്ടുകാരെ, പ്രവാസ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഹൈവേ സെൻറ്ററിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ആരാന്നറിയാമോ? K G Abraham sir. അതെ, ഹൈവേ വേവിച്ചാൻ. അതെ, ഞങ്ങളുടെ എല്ലാം എല്ലാമായ പെരിയോർ, ഞങ്ങളുടെ അന്നദാതാവായ പെരിയോറൊപ്പമാണ് ഇന്ന് നമ്മുടെ ഹൈവേ സെൻറ്ററിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കുന്നത്. അപ്പം എന്താണ് എവിടെയാണെന്ന് എന്നുള്ളതൊക്കെ നമുക്ക് ഓടിച്ച് നോടി നടന്നത് കാണാം കേട്ടോ.
Okay.
Uh, also, uh, uh, from my side, I wish the highway team a, a big congratulations, and I wish our customers very best. Uh, you will ex- you will get the maximum benefit from Highway Center, and um, we are we are happy to extend this uh, from the old uh, the area. We have extended double space, and we are happy to uh, so provide our service to all the customers. Thank you.
Happy Vishu.
Everybody. Okay.
ഈ കാണുന്ന ടീമാട്ടോ ഹൈവേ സെൻറ്ററിൻ്റെ എല്ലാം എല്ലാം കേട്ടോ. അതുപോലെ നമ്മൾ പ്രവാസി, അതായത് ഞങ്ങളെ ഞാൻ ഉൾപ്പെടെപ്പെടുന്ന പ്രവാസികൾക്ക് എപ്പോഴും പറയാൻ പലതുമുണ്ട്, സങ്കടങ്ങളും പരിഭ്രമങ്ങളും ഉണ്ട്. എന്നിരുന്നാലുണ്ടല്ലോ ഇപ്പം ആ ആ ടീമിൻ്റെ മുഖത്തൊരു പുഞ്ചിരി കണ്ടില്ലേ, അതാണ് ഒരു ചെറിയ ഫ്രീഡം, അതായത് ചെറിയൊരു ഹാപ്പിനെസ്. നമ്മൾ ചെയ്യുന്നിടത്ത് നമുക്കൊരു ഹാപ്പിനെസ് ഉണ്ടെങ്കിൽ നമ്മുടെ സങ്കടങ്ങളൊക്കെ പാതി വഴി നമ്മൾ പാതി നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റും. അതാണ് നമ്മൾ ജോലി ചെയ്യുന്നിടം എങ്ങനെയുള്ളതായിരിക്കണം എന്നതിൻ്റെ ഒറ്റ ഉദാഹരണമാണ് നമ്മൾ ഈ കാണുന്ന വ്യക്തി. ഈ പെരിയവർ പെരിയവർ ഞാനിങ്ങനെ പറയുന്നതിൻ്റെ കാര്യം അതാണ്. ഈ ഒരു പ്രോഗ്രാം മാത്രമല്ല കേട്ടോ, കമ്പനിയുടെ ഏത് പ്രോഗ്രാം ആയിക്കോട്ടെ, ഏത് ഫങ്ഷൻ ആയിക്കോട്ടെ, സാധാരണ ഞങ്ങളുടെ ഇടയിലേക്ക് അല്ലെങ്കിൽ ഏത് പൊസിഷനിൽ വർക്ക് ചെയ്യുന്നവരെന്നല്ല, എല്ലാ വർക്കേഴ്സിൻ്റെ ഇടയിലേക്കും സാറ് ഇറങ്ങി സ്പെൻഡ് ചെയ്യുമ്പോൾ, സമയം സ്പെൻഡ് ചെയ്യുമ്പോഴല്ലോ നമുക്ക് കിട്ടുന്ന ഒരു എനർജി ഉണ്ടല്ലോ, അത് ഒരു പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഹൈവേ സെൻറ്ററിൽ മറ്റൊരു പ്രത്യേകതയുണ്ട് കേട്ടോ, ഫുഡ് സ്റ്റോൾ വെറൈറ്റി ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വെറൈറ്റി ഫുഡുകളും ഉണ്ട്. അത് ഞാൻ കാണിക്കാമേ, എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാമേ. എന്നാലേ വെജിറ്റബിളേന്ന് തുടങ്ങാമേ. എന്തായാലും സവോളയാണല്ലോ ഇപ്പോഴത്തെ ഒരു സംസാര വിഷയം. ഇവിടുത്തെ വെജിറ്റബിളിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? ഇവിടുത്തെ ഫാമുണ്ട്. ഫാമിൽ നിന്ന് ഡയറക്റ്റ് വരുന്ന ഫ്രഷായിട്ടുള്ള വെജിറ്റബിളാണ് ഇവിടെ സെയിലിന് വെക്കുന്നത്. അതാണ് ഈ ഹൈവേയുടെ ഒരു ഹൈലൈറ്റ്. അതാണ് ഇവിടെ ഫാമിലികൾ ഇങ്ങനെ ഇടിച്ച് കയറുന്നതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. അതുപോലെ ഈ സെക്ഷൻ എന്ന് വെച്ചാൽ നട്ട്സിൻ്റെ ഒരു ഏരിയ തന്നെയുണ്ട്. ഇത് ക്വാളിറ്റിയാണ് ഇവിടെ പ്രാധാന്യം. വ്യക്തിയല്ല പ്രസ്ഥാനമാണ് വലുതെന്ന് പറയുന്ന പോലെ ക്വാളിറ്റിയാണ് ഹൈവേക്ക് പ്രാധാന്യം. അതുപോലെ നമ്മൾ എല്ലാം ഒന്ന് ഓടിച്ച് കാണിക്കട്ടോ, എവിടാണ് എന്താണ് എവിടെയൊക്കെ ഇരിക്കുന്നു എന്നതൊക്കെ ഞാനൊന്ന് ഓടിച്ച് കാണിക്കട്ടോ.
ഈ ഇന്റീരിയർ വർക്കൊക്കെ പൊളിയാണ് കേട്ടോ. നല്ല ആംബിയൻസ് ആണല്ലോ കാണാൻ. ഹലോ ബായ്, ആരോട് ചോദിക്കാൻ? ആ ഭാഷേ ഭാഷേ ഈ ഇന്റീരിയർ ഇതേ ഈ വർക്ക് ആര് ചെയ്യുന്നറിയോ?
ആൾക്കാർ ചെയ്തെന്നറിയാവുന്നു.
ആ,
വർക്ക് നമ്മുടെ കമ്പനി എന്നാ ചെയ്തത്, നമ്മുടെ ആൾക്കാർ തന്നെ.
നമ്മുടെ ആൾക്കാർ തന്നെ.
പക്ഷേ ഇതിന്റെ ഇന്റീരിയർ മീൻസ് ഈ ഒരു ഡെക്കറേഷൻസ് സംഭവങ്ങൾ ഇത് ആ ഇത് ചെയ്തത് നമ്മുടെ തന്നെ ഒരു കമ്പനിയുടെ സ്ഥിരമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ടീമുണ്ട്.
ആ, അതാ ഞാൻ ചോദിച്ചു, ഭയങ്കര കളർഫുൾ, അത് എടുത്ത് കാണിക്കുന്നുണ്ട്. ആ ഹാ ഹാ ഇവിടെ ഉണ്ടോ ആള്?
അത് മീൻസ് നമ്മുടെ ഇവിടെ ഇവിടെ ഉണ്ട്, ആളിവിടെ ഉണ്ട്. അത് ചെയ്ത ഒരു പുള്ളിക്കാർ ഇവിടെ ഉണ്ട്.
ഹലോ, ഇതിൻ്റെ ബലൂൺ നോക്കി, ഇതാരെ അറിയുന്ന ആളാണോ?
ഇതാണ് ആള്, നമ്മുടെ രഞ്ജു എന്നാണ് പേര്.
ആ, ഹായ്,
ഹായ്,
പുള്ളി ഇവരെ ഒരു നമ്മുടെ കാർപ്പൻ്റർ പാലസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു
നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേരാണ് ആ
പേരാണ്?
സ്ഥാപനത്തിന്റെ പേരാണ്.
അത് ശരി.
പുള്ളിയാണ് ആ, ഈ ഇന്റീരിയർ
കാർപ്പൻ്റർ ആൽബസ്.
ഈ വർക്ക് മൊത്തം നമ്മളെ ചെയ്തേക്കുന്നല്ലേ?
സംഭവം ആ, നമ്മുടെ മീൻസ് ഈ ഇന്റീരിയർ ചെയ്തേക്കുന്ന
ഇന്ത്യയിൽ ഫുള്ള്
ഫുൾ വർക്ക് ചെയ്തേക്കുന്നത്. അത് ശരി.
ഇവരാണ് ചെയ്തത്.
അല്ല, നല്ല ഇതുണ്ട്, കളർഫുൾ കളർഫുള്ളിങ് ഉണ്ട് കേട്ടോ.
ക്ലാസ് ക്ലാസ്സിനൊക്കെ
കാണാൻ എടുത്ത് കാണിക്കുന്നുണ്ട് സംഭവം. അത് ചോദിച്ചാൽ വന്ന് നമ്പരൊന്ന് പറഞ്ഞേക്ക്.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. എൻ്റെ പേര് Rinju, five zero one zero five six double nine number.
പേര് Rinju. ആ,
ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ എന്ത് ഇന്ത്യയിൽ വർക്കും, ജിപ്സം ബോർഡ്, കാർപ്പൻട്രി എല്ലാം ഇന്ത്യയിൽ ടോട്ടൽ കുവൈറ്റ്.
ഏതു ആ എന്തു കുവൈറ്റ് നാട്ടിലുണ്ട്.
ആ വിളിച്ചാൽ മതി.
ആ, അതാണ് ചേട്ടി. ആ, അത് നമ്മ- നമ്മുടെ നമ്മളെ നമ്മുടെ വീഡിയോ കാണുന്നവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീട് കാണാം.
ഓക്കെ ഓക്കെ ഏട്ടാ, വീണ്ടും കാണാം.
ആ അതുപോലെ ഉണ്ടല്ലോ വിഷു പ്രമാണിച്ച് നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ വിഷു കണി വെക്കാൻ വേണ്ടിയുള്ള ഫ്രൂട്ട്സ് ഐറ്റങ്ങൾ, വെജിറ്റബിൾ ഐറ്റങ്ങൾ എല്ലാം തന്നെ ഉണ്ട് കേട്ടോ. നല്ല വെള്ളരി മുതൽ നല്ല നാടൻ പ്ലാവിൽ ചക്ക വരെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ സൈഡ് മൊത്തം ഉണ്ടല്ലോ വെജിറ്റബിളിൻ്റെയും ഫ്രൂട്ട്സിൻ്റെയും ഒരു ഏരിയയാണ് ഈ കാണുന്നത് കേട്ടോ. അതുപോലെ മീറ്റ് ഐറ്റങ്ങൾ ദാ ഇവിടെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. മീറ്റ് ഐറ്റങ്ങളെല്ലാം സെറ്റാണ്. ദാണ്ട് ദാണ്ട് ഒന്ന് നോക്കണം, ദാണ്ട് നാടൻ ഈർക്കിളി ചൂല് ദേ ഇവിടെ കാണാം കേട്ടോ. നാടൻ സാധനങ്ങൾ. അതുപോലെ ഒരു ഫാമിലിക്ക് എന്താണ് വേണ്ടി, ഒരു വീട്ടിലേക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ ദേ ഇവിടെ ഒരു കോണിയിൽ ഇങ്ങനെ അടുക്കി അങ്ങ് വെച്ചേക്കാം കേട്ടോ. ദേ പിള്ളേർക്കുള്ള ബാറ്റ്, ടോയ്സ്, അതുപോലെ എല്ലാം ദേ ഇവിടെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഹായ് ബ്രോ. ഇനി നമ്മൾ കടന്നു വന്നിട്ടോ നല്ല വസ്ത്രങ്ങളുടെ ഒരു ശേഖരമുണ്ട് കേട്ടോ. എല്ലാ ഏജുകാർക്കും ഒരുപോലെ മനസ്സിന് തൃപ്തിപ്പെടുന്ന ഒരുപാട് കളക്ഷൻ ഉണ്ട് ഇവിടെ. വെറൈറ്റി കളറുകൾ, ഡിസൈന്, ദാ ജീൻസിൻ്റെ ഒരു വൻ ശേഖരം തന്നെ കാണാം. അതുപോലെ ഉണ്ടല്ലോ ഷർട്ടുകളാണ്, കണ്ണ് ചിമ്പുന്ന മാതിരിയുള്ള കളറിലുള്ള ഷർട്ടുകൾ കേട്ടോ. നല്ല കളക്ഷൻ കേട്ടോ, എല്ലാ ഏജുകാർക്കും. ദാ ഇങ്ങോട്ട് നോക്കി, ഇതെല്ലാം ലേഡീസിൻ്റെ ഏരിയ കേട്ടോ. ഇതൊരു കുഞ്ഞി പിള്ളേർക്കുള്ളതുകൊണ്ട് എല്ലാം ഓഫറാട്ടോ, അമ്പത് ശതമാനം. ദേ നല്ല അടിപൊളി ബാഗുകളുണ്ട്. അതുപോലെ നല്ല അടിപൊളി ലേഡീസ് ബാഗുണ്ട്.
ഓഫറൊക്കെ ഉണ്ടോ? കുഴപ്പമുണ്ടല്ലേ? സെറ്റല്ലേ? നാടൻ രീതിയിൽ, നാടൻ അതൊരു നല്ലൊരു വൈബാണ് കാണാൻ. ഇതെന്ത് സാധനം? തോത്ത് പഴപ്പൊടിയാ?
പഴം പഴം നിറച്ചത്, പഴം നിറച്ചത്.
നിറച്ചതാ?
ആ, പഴം നിറച്ചത്.
പഴം നിറച്ചതല്ലേ? ഇത് പഴപ്പൊടിയല്ലേ?
ഇത് പഴംപൊരി.
ആ, പഴം നിറച്ച ആദ്യമായിട്ട് നമ്മളിവിടെ കുവൈറ്റിൽ കാണുന്നത്. ഇതോ കൊഴുക്കട്ടെ?
ഇത് കോഴിക്കട്ട ഷുഗറുള്ള
ഷുഗർ വെച്ചത്, മധുരം വെച്ചതല്ലേ? ശർക്കരയല്ല, പഞ്ചസാരയോ? പഞ്ചസാരയല്ലേ? ഉണ്ടംപൊരി ഉണ്ടോ? ഉണ്ടംപൊരി, ബോണ്ട, ബോണ്ട സുഖേനല്ലേ? ഇലയപ്പം, അട, ഉണ്ടയ്ക്ക.
ഉണ്ടക്ക, ഉണ്ടക്ക.
ഇത് പഴപ്പൊരിയാ? അടിപൊളി. Chicken biryani, ghee rice, ആ കപ്പ.
ആ, ghee rice, fry rice, കപ്പ.
കപ്പ വെറൈറ്റി, ഇത് വെറൈറ്റീസ് നാടൻ രീതി തന്നെ.
ആ, കപ്പ നമ്മുടെ ആ നമ്മുടെ നാടൻ കപ്പ തന്നെ. ആ, നാടൻ തന്നെ. ആ നാടൻ.
ബീഫ്
ഇത് ബീഫ്.
ഗ്രേവി തിക്കാ ഫ്രൈ, തിക്ക് ഫ്രൈ അല്ലേ?
ആ, ബീഫ്. ആ, ഇത് ഇത് നമ്മുടെ ചാ- നല്ല മത്തിക്കറി, മത്തിക്കറി.
ചാള, നാളെ ചാളക്കറി.
അതെ അതെ. ഇത് ബീഫ് ഫ്രൈ.
ആ ചാളക്കറി, ചാളക്കറി കപ്പയുണ്ട്, അതുപോലെ ബീഫും കപ്പയുണ്ട് അല്ലേ?
ആ, ഇത് ബീഫ് ഫ്രൈ തേങ്ങാക്കൊത്തിട്ട്.
തേങ്ങ കൊത്തിയിട്ടത് വെറൈറ്റി ആയിട്ടല്ലേ?
ആ, അതെ അതെ.
മട്ടനാണത്?
ആ, ഇത് ഇത് മട്ടൻ.
മട്ടൻ, രണ്ട് മട്ടനാ.
ഇത് മട്ടൻ മസാല. ഇത് ആ ആ ഇത് പനീർ.
ഗ്രേവി കൂട്ടിയതും തിക്കായിട്ടുള്ള അല്ലേ? പനീറാ?
ആ, പനീർ. ഇത് പിന്നെ നമ്മുടെ ഗോപി, ഗോപി മഞ്ചൂരി.
ഗോപി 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 മഞ്ചൂരി
ആ, ഇത് ഹൈവേ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ.
സ്പെഷ്യലാ, ഹവയുടെ സ്പെഷ്യലായിട്ടുള്ള.
ആ, ഹൈവേയുടെ ഹൈവേയുടെ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ.
അത് ശരി.
ആ,
ഇതെന്താ?
ഇത് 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 ബട്ടർ ബട്ടർ ചിക്കൻ.
ബട്ടർ. ആ ഹാ,
ഇത് മലബാർ ചിക്കൻ.
മലബാർ ചിക്കൻ.
ആ.
ദാണ്ട് ഇതാട്ടോ ഞാൻ പറഞ്ഞ ട്രഡീഷണലായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഫുഡ് കൗണ്ടർ. ഹൈവേയിലെ നല്ല നാടൻ ഫുഡ് ഐറ്റങ്ങളും വെറൈറ്റി ഫുഡ് ഐറ്റങ്ങളുമാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ.